Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചമാങ്ങ കൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ. വൺ മില്യൺ എബോ, അതായത് one and half million above പോയ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ മാങ്ങ റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റ് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഞാൻ ഇന്ന് ഇതുപോലെ ഒരു മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് മാങ്ങ റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് നമ്മുടെ കുറച്ചൊരു വിളഞ്ഞ് പഴുക്കാനാവുന്നൊരു പരുവുണ്ടല്ലോ, അത് പുളി ഉണ്ടാവും എന്നാൽ ചെറിയൊരു മധുരം ഉണ്ടാവും. ആ ഒരു പരുവത്തിലുള്ള മാങ്ങയാണ് ഈ കറിക്ക് കൂടുതൽ നല്ലത്. ഇപ്പം അതില്ലാന്നുണ്ടെങ്കിൽ പച്ചമാങ്ങ, നല്ല പച്ചമാങ്ങ തന്നെ എടുക്കാം. അതിനുള്ള ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഇതിന് അത്യാവശ്യം പുളിയുണ്ട് എന്നാൽ ചെറിയൊരു മധുരമുണ്ട്. ആ ഒരു പരുവം നല്ല വിളഞ്ഞ മാങ്ങയുണ്ടല്ലോ, അങ്ങനെയുള്ള മാങ്ങയാണ് എടുക്കുക. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ മാങ്ങയുടെ പുളിക്കും ടേസ്റ്റിനും അനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെയുള്ള പീസ്, ഒരുപാട് ചെറിയ പീസല്ല എന്നാൽ തീരെ ചെറിയ വലിയ പീസും അല്ല, ആ ഒരു പരുവത്തിൽ, വലുതും ആവരുത് ചെറുതും ആവരുത്, ഒരു മീഡിയം ടൈപ്പ്. ചെറുതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എടുത്തോളൂ. ഇത് ഇത്രയും കളറുണ്ടെന്നേ ഉള്ളൂ കേട്ടോ, നല്ല മധുരമുള്ള മാങ്ങയല്ല. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ടിട്ട് ഞാൻ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം എടുക്കണ്ട, എന്നാൽ അത്യാവശ്യം വെള്ളം, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. വെന്തങ്ങ് ഉടഞ്ഞ് കലങ്ങി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വേവണം എന്നാൽ അങ്ങ് ഉടഞ്ഞ് പോണ പരുവാവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ മാങ്ങക്കുള്ള സീസണാണല്ലോ, അപ്പോൾ ഇപ്പോൾ ഒരുവിധം വീടുകളിലൊക്കെ മാങ്ങയായി തുടങ്ങിയിട്ടുണ്ടാവും. നമുക്കിപ്പോൾ വെജിറ്റബിൾ ഷോപ്പിലൊക്കെ മാങ്ങ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മാങ്ങ കൊണ്ടുള്ള റെസിപ്പീസ് അതൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് അധികം ചിലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് ഇതൊന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പച്ചമുളകേ ചേർക്കുന്നുള്ളൂ. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പച്ചമുളക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നന്നായിട്ട് തിളച്ച് നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെന്ത് ഉടയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടങ്ങി ഉടഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കലങ്ങിപ്പോവും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ കറി നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ കാണാനൊന്നും ഒരു ഭംഗി ഉണ്ടാവില്ല. ഇതൊന്ന് വെന്ത് വരുന്ന ആ ഒരു സ്റ്റേജിൽ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരുമ്പോൾ ദാ ഇതുപോലെ ഒരു കഷ്ണം ശർക്കര, ഞാനിപ്പോൾ സെയിം അളവിൽ രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. അത് മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് എടുക്കുക. ഞാൻ പറഞ്ഞല്ലോ അധികം മധുരമില്ല, ഒരു പൊട്ട് മധുരമേ ഉള്ളൂ ഇതിന്, കളറുണ്ടെന്നേ ഉള്ളൂ, പുളിയുള്ള മാങ്ങയാണ്. അപ്പം ഞാനൊരു രണ്ട് ചെറിയ കഷ്ണം ശർക്കര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ.
മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് അളവ് കൂട്ടാം. ഒരു പൊട്ട് ചേർത്ത് കൊടുത്താൽ അങ്ങനെ, അധികം ഇഷ്ടമല്ലാത്തവർക്ക് ഒരു പൊട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ ശർക്കരയൊക്കെ ഒന്ന് വെന്ത് ആ ഒരു മധുരമൊക്കെ മാങ്ങയിലേക്ക് പിടിക്കട്ടെ. കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് വലിയ പീസ് ശർക്കരയല്ല, ചെറുതാണ് കേട്ടോ ഞാൻ ഇട്ടത്. അതേപോലെ രണ്ട് പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു അരമുറി, ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ, അതായത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയൊരു തേങ്ങയുടെ അര ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് വറ്റൽമുളകും. അപ്പം നമ്മളൊരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എരിവിന് ഞാൻ രണ്ട് വറ്റൽമുളകാണ് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ടെണ്ണം എടുത്താൽ എരിവ് കൂടുമെന്ന് തോന്നുന്നവർക്ക് ഒരെണ്ണം എടുത്താലും മതി. ഇതൊക്കെ ഒരുപാട് എരിവുള്ള കറിയല്ല, എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർത്തിട്ട് ഉള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉലുവ വറുത്ത് പൊടിച്ച പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം ഒരു നുള്ളു ഉലുവ ഒരിത്തിരി ഒന്ന് എണ്ണയിൽ വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. അത് ദാ നമ്മുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചു അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാടങ്ങ് വെള്ളം പോലെ ആക്കരുത്, കറി ഒരുപാട് വെള്ളം പോലെ ആയിപ്പോവും. കാരണം ഓൾറെഡി നമ്മൾ മാങ്ങ വെള്ളം ഒഴിച്ചാണ് വേവിച്ചിരിക്കുന്നത്. അപ്പം വെള്ളം ഓവറാക്കണ്ട, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് ചെക്ക് ചെയ്യുക, വേണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. തിള വരുമ്പം തിള വരുമ്പോൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് എടുക്കുക. നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അരപ്പിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറണം. തിളയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തിളച്ച് കഴിഞ്ഞാൽ അങ്ങ് പിരിയുന്ന പോലെ ആയിപ്പോവും, കറിക്ക് ആ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നല്ല പോലെ ചൂടാക്കി എടുക്കണം. തിള വരുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുത്താൽ മതി. പക്ഷെ തിളയ്ക്കരുത്, തിള വരിക പാടുള്ളൂ, തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഒരു നാലഞ്ച് പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചും കൂടി കൊടുത്താൽ ഒരു പ്രത്യേക സ്വാദാണ്. മധുരമൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ പുളിയൊക്കെ ചെക്ക് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്ര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ പറഞ്ഞ പോലെ വിളഞ്ഞ് പഴുക്കാറായ മാങ്ങ, അതായത് വിളഞ്ഞ മാങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ പച്ചമാങ്ങ എടുത്താലും മതി. കുറച്ച് ശർക്കരയുടെ അളവ് ഇത്തിരി കൂട്ടിയാൽ മതി കേട്ടോ. ആ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഇത്തിരി ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഉപ്പും പുളിയും എരിവും ഒക്കെ കറക്റ്റാണ്. വറ്റൽമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അങ്ങ് ഒരുപാട് എരിവുള്ള കറിയല്ല ഞാൻ പറഞ്ഞ പോലെ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഒഴിവാക്കാം, എന്നിട്ട് വറ്റൽമുളക് അരച്ച് ചേർത്താലും മതി. ഈ രണ്ടെണ്ണം വറ്റൽമുളകും ചേർത്ത് ആ ഒരു പച്ചമുളകും ചേർക്കുമ്പോൾ തന്നെ അത്യാവശ്യം എരിവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് അധികം എരിവ് ഇഷ്ടമല്ലാത്തവർക്ക് പച്ചമുളക് ഒഴിവാക്കാം, അല്ലെങ്കിൽ വറ്റൽമുളകിൻ്റെ അളവ് കുറച്ചാൽ മതി. ഇത് അത്യാവശ്യം നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് മാറ്റി വെച്ചു. ഒരു പാൻ വയ്ക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് രണ്ട് വറ്റൽമുളക് അതിനകത്തേക്കിട്ട് താളിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അധികം കടുക് വറുക്കുമ്പം കറിവേപ്പില ചേർക്കാറില്ല. കാരണം കടി കറിവേപ്പില ചേർക്കുമ്പോൾ അങ്ങ് മുരിയുന്ന പോലെ ആവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറിയിലേക്ക് താളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുവിധം എല്ലാ വീട്ടിലും മാങ്ങ ഉണ്ടാവും. നാളെ തന്നെ ട്രൈ ചെയ്യാം കേട്ടോ. അത് ഞാൻ പറഞ്ഞ പോലെ മാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് വെള്ളം പോലെയല്ല, എന്നാൽ തീരെ അങ്ങ് തിക്കായിട്ടുമല്ല. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ എടുക്കാൻ. ഒരുപാട് തിക്കാക്കി എടുത്താലും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് രണ്ട് പീസസ് ഉടച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഉടച്ചും കൂടെ കൊടുക്കുമ്പോൾ നല്ലൊരു സ്വാദാണ് കേട്ടോ. എന്ന് കരുതി എല്ലാം അങ്ങ് ഉടച്ചെടുക്കരുത്, ഒരു നാലഞ്ച് പീസ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടെ ചേർത്തിട്ടൊരു പ്രത്യേക സ്വാദുള്ളൊരു മാങ്ങാക്കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ പ്ലേലിസ്റ്റ് പച്ചമാങ്ങ കൊണ്ടുള്ള റെസിപ്പീസിൻ്റെ പ്ലേലിസ്റ്റ് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റിൽ നോക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ അതിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പച്ചമാങ്ങ കൊണ്ട് നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസും അതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.